സർ, ഈ ഭീകരവാദികൾ അവരുടെ കയ്യിലുണ്ടായിരുന്നത് വള എന്താ വളരെ വലിയ രീതിയിൽ ആഘാതമുണ്ടാക്കാമായിരുന്ന ഒരു വിഷമായിരുന്നു, ഉഗ്രവിഷം എന്ന് തന്നെ നമുക്കതിനെ പറയാം. ഇനി അതുക്കും മേലെ നമ്മൾ പറയുകയാണെങ്കിൽ ജൈവായുധം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആവണക്കെണ്ണയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന മാലിന്യത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വിഷം റിസിൻ എന്ന് പറയുന്നത്. ആരും ഇതിനെക്കുറിച്ച് പറയുന്നില്ല. നമ്മൾ പറയുന്നുണ്ട് റിസിൻ അപൂർവ വിഷമാണ്, വിഷക്കൂട്ടാണ്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. എങ്കിൽ പോലും ഇവർ ഇത്രയും വലിയ രീതിയിൽ മാസീവായിട്ട് ഇതിൻ്റെ പ്രൊഡക്ഷൻ നടത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യം മുഴുവൻ ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്താനായിട്ട്, ജൈവായുധ പ്രയോഗം നടത്താനുള്ള നീക്കമായിരുന്നു എന്ന് നമുക്ക് കണക്ക് കൂട്ടാം. പക്ഷേ എല്ലാവരും ഇപ്പോൾ നടന്ന ഈ ഒരു ബ്ലാസ്റ്റ് ബ്ലാസ്റ്റ് കാര്യമായി നമുക്ക് പന്ത്രണ്ട് പേരുടെ ജീവൻ നഷ്ടമായിട്ടുണ്ട്. നമ്മളതിനെ കുറച്ച് കാണുകയില്ല. പക്ഷേ വലിയൊരു നീക്കം കൊണ്ട് ഇല്ലാതെയായത് നമുക്ക് എവിടെ നിന്ന് എന്തുകൊണ്ടെന്നറിയാതെ ജനങ്ങൾ മരിച്ചു വീഴുന്ന ഒരു സിറ്റുവേഷൻ അത് ഇല്ലാതാക്കാനായിട്ട് ഇന്റലിജൻസിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ വേണ്ടേ പറയാനായിട്ട്. ഇവർ ഇത്രയും വലിയൊരു മാസീവ് പ്രൊഡക്ഷൻ നടത്തിയത് എന്തിനായിരിക്കും? സംസ്ഥാനങ്ങളിലുടനീളം നടത്താനാണോ, അതല്ലെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും വലിയൊരു പദ്ധതി ഉണ്ടായിരുന്നുവോ?
ഏത് ഈ റൈസിൻ്റെ ആ അതിനകത്ത് ഇപ്പം അതിനകത്ത് അന്വേഷിച്ച് വരുമ്പോൾ ഇത്തരത്തിൽ ഒരു വിഷാംശം ഡോക്ടർമാർ അല്ലെങ്കിൽ ഈ ഭീകരപ്രവർത്തനം ആസൂത്രണം ചെയ്യുന്നവർ ഉണ്ടാക്കുന്നു.
റിസിൻ എന്ന് പറയുന്ന വിഷം. ഉം.
ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലിറ്ററോളം ഉണ്ടാക്കിയിരുന്നു. അത് കസ്റ്റഡിയിലുണ്ട് എന്നുള്ള വ്യക്തതയുള്ള റിപ്പോർട്ടല്ല, എന്നാലും എത്ര ലിറ്റർ എന്നുള്ളത് ഉണ്ടാക്കിയിരുന്നു. ഇത് ഏത് രീതിയിൽ പ്രയോഗിക്കും? ഇനി മണമില്ല അല്ലെങ്കിൽ രുചിയില്ല, അപ്പം എവിടെങ്കിലും ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അറിയത്തില്ലല്ലോ.
രുചിയില്ല, കൊണ്ടിട്ടാലും അറിയില്ല.
അപ്പം ഇത് ഇതിനകത്ത് പ്രധാനമായിട്ടും അല്ലെങ്കിൽ വളരെ നിഗൂഢമായിട്ടും ഇവരെ ചോദ്യം ചെയ്തതിനകത്തുനിന്ന് മനസ്സിലാവുന്നത് മാസികമായിട്ടുള്ള ആൾ അതിനകത്ത് അവർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്ന ഒരു കാര്യമുണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഇത് ഒരു പ്രയോഗിക്കുന്നതിനകത്ത് പലയിടത്തും അമാന്തം കാണിച്ചതെന്നുള്ളതാണ്. അത് ഇത് അവർ കൊല്ലാൻ ഉദ്ദേശിക്കുന്നത് കാഫറുകളെ മാത്രമാണ്.
ഉം.
അവർ കൊല്ലാൻ ഉദ്ദേശിക്കുന്നത് കാഫറുകളെ മാത്രമാകുമ്പോൾ പ്രധാനപ്പെട്ട ജലസ്രോതസ്സുകളിലോ അറ്റ് മറ്റു പലയിടത്തോ ഒക്കെ ഇത് പ്രയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനകത്ത് കാ കാഫിറുകളുടെ കൂടെ ഒരു പക്ഷേ അവർക്ക് താല്പര്യമുള്ളവർ അല്ലെങ്കിൽ അവർ കാ അവരുടെ ഭാഗമായിട്ട് നിൽക്കുന്നു എന്ന് വിചാരിക്കുന്ന ആൾക്കാരൂടെ മരണപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഇത് ഈ ഭീകരന്മാർ ഒരുപക്ഷെ ഇന്ത്യയിലുള്ളവർ മൊത്തവും കാഫിറുകളാണ് എന്ന് കണ്ട് ആ രീതിയിൽ ചെയ്യുന്ന ഒരവസ്ഥ ഇപ്പം ഇല്ല, നേരത്തെ അതുണ്ടായിരുന്നു, ഇപ്പം ഇല്ല എന്നുള്ളതാണ് ഈ അന്വേഷണ സംഘത്തിൽ നിന്നും അല്ലെങ്കിൽ ഇവരുടെ ഇപ്പോഴത്തെ ചെയ്തികളിൽ നിന്നും മനസ്സിലാവും.
ഉം.
അതുകൊണ്ടാണ് പു പുൽവാമ ഭീകരാക്രമണത്തിൽ ഇന്ത്യയിൽ കയറി വന്നിട്ട് ഇന്ത്യൻ ജനതയുടെ ജാതി ചോദിച്ച് വ്യക്തത വരുത്തി തിരുത്തി മാറ്റി നിർത്തിയാണല്ലോ കൊന്നത്.
ഉം.
ഇന്ത്യക്കാർ മൊത്തവും കാഫിറുകളാണെന്ന് ആണെങ്കിൽ അല്ലെങ്കിൽ ശത്രുക്കളാണെങ്കിൽ അവരെ അത്തരത്തിൽ കാണുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു പ്രയോഗം വേണ്ട. അപ്പം അവരുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കകത്ത് പോലും ഭീകരവാദ പ്രവർത്തനം, ഇപ്പം മൊത്തത്തിലുള്ള ആൾക്കാരെ കൊന്ന മുസ്ലിമുകളെ കൊന്നു കഴിഞ്ഞാൽ മൊത്തത്തിലൊരു ശത്രുത ഈ ഇത്തരത്തിലുള്ള ആൾക്കാരോടുണ്ടാവുമല്ലോ. പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരിൽ നിന്നുണ്ടാവും, ജെയ്ഷെ മുഹമ്മദിൽ നിന്നുണ്ടാവും, അല്ലെങ്കിൽ തുർക്കി ഓപ്പറേറ്റ് ചെയ്യുന്ന ഭീകരിലുണ്ടാവും, ആ ബംഗ്ലാദേശിലുള്ളവരിൽ നിന്നുണ്ടാവും. അങ്ങനെ ഉണ്ടാവണ്ട. അപ്പം അവർക്ക് കൂടുതൽ ആ നമ്മുടെ അകത്താളിനെ വേണം. ആ രീതിയിൽ ആ മാനസികമായിട്ടൊരു തയ്യാറെടുപ്പ് ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഇന്ത്യ നശിപ്പിക്കുന്നതിന് ഇന്ത്യയിലുള്ളവരെ മൊത്തം നശിപ്പിച്ചാൽ മതി. അപ്പോൾ ഇതിനകത്തും അങ്ങനൊരു പ്രശ്നം വന്നു. റെൻസിൻ എന്ന് പറയുന്ന വിഷം അല്ലെങ്കിൽ ഈ ആവണക്കണയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന വിഷം ഇത് വ്യാപകമായിട്ട് ഉണ്ടാക്കി ആരും അറിയാതെ ശ്രദ്ധ കിട്ടാതെ കാലങ്ങളായിട്ട് എന്താണെന്നറിയാം. ഇപ്പം തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനെ കുളത്തിലോ അല്ലെങ്കിൽ അവിടുത്തെ തീർത്ഥത്തിലോ സ്ഥിരമായിട്ട് നമ്മളിപ്പോൾ ഒരാൾ കയറി ചെന്നാൽ അവിടെ സി സി ടി വികളൊക്കെ ഉണ്ടെങ്കിലും വളരെ വിദഗ്ധമായിട്ട് പണിപ്പെട്ട് ഏതെങ്കിലും ഇത് ഒഴിച്ചു കഴിഞ്ഞാൽ അവിടെ ആയിരക്കണക്കിന് ആൾക്കാരല്ലേ വരുന്നത്.
ഉം.
തീർത്ഥം വാങ്ങിക്കാത്തൊരു കുറവാണ്. ഇത് മേടിക്കുന്നു, കുടിക്കുന്നു, അന്നേരം മരിക്കുന്നില്ലെന്നാണ് പറയുന്നത്. ഏതാണ്ട് നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷം എന്തെങ്കിലും ശരീരം തളർന്നു വന്നോ അറ്റാക്ക് വന്നോ മറ്റേതെങ്കിലും രീതിയിലൊക്കെ വരും.
ഉം.
ഇതെന്തുകൊണ്ടാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഇപ്പം ആയിരം പേര് വരുമ്പോൾ ആയിരം സ്ഥലത്തു നിന്നായിരിക്കുമല്ലോ വരുന്നത്. ഇത് പത്മനാഭസ്വാമി ക്ഷേത്രം പോലെയുള്ള ഒരു ക്ഷേത്രത്തിലായാലും ഇപ്പം തന്നെ യു നമ്മുടെ യു പിയിലും രാമക്ഷേത്രത്തിൽ വരുന്നത്, അപ്പോൾ അവിടെ വരുന്ന പതിനായിരക്കണക്കിന് ആളുകൾ വരും.
അതെ.
പക്ഷേ പതിനായിരക്കണക്കിന് ആൾക്കാരും ഒരു ഒരു ഭാഗത്തു നിന്നും ആ ആ പ്രദേശത്തു നിന്നും വരുന്നവരൊന്നുമല്ല.
അതെ.
ആ ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള അമ്പലങ്ങൾ ആ പ്രദേശത്തുള്ളവരെ നോക്കിക്കഴിഞ്ഞാൽ അവർ വളരെ കുറവുമായിരിക്കും.
ഉം.
ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തന്നെ രാവിലെയും കാണും വെളുപ്പിനെയും കാണും ആ തിരുവനന്തപുരത്തുള്ള സ്ഥിരമായിട്ട് തൊഴുന്ന കുറേ ആൾക്കാർ വന്നു. പിന്നെ വരുന്നതെല്ലാം വെളിയിൽ നിന്നുള്ള ആൾക്കാർ, അങ്ങനെ പ്രശസ്തമായിട്ടുള്ള.
അതെ.
അപ്പം മരണത്തിനകത്ത് എല്ലായിടത്തും ഇപ്പോൾ ഒരു വീട്ടിൽ സംഭവിക്കുന്നു, അയ്യോ എന്ത് സ്വാഭാവികമായിട്ട് ഹാർട്ട് അറ്റാക്ക് വന്നായിരിക്കും, അല്ലെ തളർന്നു വീണായിരിക്കും. ഇങ്ങനെ ഇത് കാലങ്ങളായിട്ട് സംഭവിച്ചിട്ട് ഇത് പിടിക്കാൻ പാടാവുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. പക്ഷേ ഇതിനകത്ത് ഇവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി വേറെ ഇതെന്ന് പറഞ്ഞാൽ കുംഭമേള പോലെയുള്ള സ്ഥലത്ത് ഇതിനു വേണ്ടി അപ്ലൈ അല്ലെങ്കിൽ ശ്രമിച്ചിരുന്നു അല്ലെങ്കിൽ അപ്ലൈ ചെയ്തിരുന്നു എന്നൊക്കെ ഉള്ള രീതിയിലേക്കുള്ളൊരു വർത്തമാനം വരുന്നുണ്ട്.
ഉം.
അപ്പോൾ കുംഭമേളയ്ക്കകത്ത് വന്നത് കൂടാ ഏതാണ്ട് അറുപത്തൊന്ന് കോടിയോ ആ അത്രയും ആൾക്കാർ വന്നു.
അതെ.
അപ്പം അവിടെ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാ ഉമ്മാർക്ക് ചെന്നെത്തുന്നതിനൊരു ആ വെള്ളത്തിൽ കലക്കണം, അല്ലെങ്കിൽ വെള്ളത്തിൽ ഒഴുക്ക് വെള്ളത്തിൽ ഇത് കലക്കിയാൽ ഏത് സമയത്ത് കലക്കിയാൽ അല്ലെങ്കിൽ ആ രീതി അതിനെപ്പറ്റിയൊക്കെ അല്ലെങ്കിൽ മാത്രവും ചിന്തിച്ചിരുന്നു, അല്ലെങ്കിൽ പക്ഷേ ആ സമയത്ത് ഇത് മാസീവായിട്ട് പ്രൊഡക്റ്റ് ചെയ്ത് എടുക്കുന്നതിന് വേണ്ടി സാധിച്ചില്ല. ഇപ്പം ഇതിന് താല്പര്യമെടുക്കുന്നവരും എത്ര പറയുമ്പോഴും ഇതിനകത്ത് ഈ വലിയ സ്ഫോടനവും ഇത്രയും വലിയൊരു കാര്യവും ഇന്ത്യ മഹാരാജ്യത്ത് നൂറ്റി നാൽപ്പത് കോടി ജനം വരുമ്പോൾ താല്പര്യമെടുത്തിട്ടുള്ള പിടിച്ചിട്ടുള്ളത് പന്ത്രണ്ട് പേരെയാണ്. അപ്പോൾ ഇത്രയും പേരില്ലാത്ത ഒരുത്തനെ ഇത് ഉണ്ടാക്കി തുടങ്ങിയത്.
അതെ. അതെ.
വല്ല വലിയ വലിപ്പത്തിലുണ്ടാക്കാൻ അത്രയും മാസികമായിട്ടുള്ള ആളൊന്നുമില്ല. നമ്മൾ ഈ ഭീകരവാദത്തിൻ്റെ മുഖം ആൾക്കാർ ഇവിടെ ഒത്തിരിയും ആൾക്കാർ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ശതമാനക്കണക്കാണ് ഞാൻ പറയുന്നത്. നാലോ അഞ്ചോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ശതമാനം വരുന്നത്. ഒന്നോ രണ്ടോ ശതമാനം വന്ന് തരം പോലും വന്നാൽ ഈ മഹാരാജ്യത്തെ നശിപ്പിക്കാൻ പറ്റും, അല്ലെ ആൾക്കാരെ കൊല്ലാൻ പറ്റും.
ഉം.
ഒരാ ഒരാൾ പൊരുത്തം വന്ന് കയറി പത്തോ പന്ത്രണ്ടോ പേരെ കൊന്നില്ലേ, ആ പ്രദേശം മൊത്തം ഇല്ലാതായില്ലേ.
ഉം.
അപ്പം ഇത് സംഭവിക്കാഞ്ഞത് അല്ലെങ്കിൽ ഇവരുടെ പ്ലാനിങ്ങിനനുസരിച്ച് ഈ വിഷം പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളുടെ പ്രസാദത്തിലൂടെയും പ്രധാനപ്പെട്ട ജലസ്രോതസ്സുകളിലൂടെയും ഈ പറയുന്ന കുംഭമേള പോലെയുള്ള സ്ഥലത്തെ ജല സംവിധാനത്തിലൂടെയും വളരെ കൂടുതൽ ആൾക്കാരെ കൊല്ലുന്നതിന് വേണ്ടി ഉള്ള ഒരു പ്ലാനിങ് ഇതിൻ്റെ പിറകിൽ ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ടാണ് ഇപ്പം പ്രജിത പറഞ്ഞതുപോലെ ജൈവായുധം അല്ലെങ്കിൽ സ്ഫോടനമായതുകൊണ്ടാണല്ലോ ഇതിനകത്ത് പെട്ടെന്ന് അന്വേഷണം വരുന്നു, അതിൻ്റെ വിങ്ങിനെ മൊത്തം ഈ രീതിയിലുള്ള ഒരു ഓപ്പറേഷൻ ആണെങ്കിൽ, ബുദ്ധിപരമായിട്ടുള്ള ഓപ്പറേഷൻ ആണെങ്കിൽ അറിയാൻ പറ്റുന്നൊരവസ്ഥയില്ല.
ഉം.
അല്ലെങ്കിൽ ഇത് കണ്ടുപിടിക്കാൻ കാലങ്ങളായി സമയമെടുക്കും, അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ ഒരു രീതി വരും. അപ്പം ആ ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു. ആ ഒരു പ്ലാനിങ്ങിന് വേണ്ടി ഇപ്പം ഈ കേന്ദ്രം അന്വേഷിക്കുമ്പോൾ ഒരു സർവകലാശാല തന്നെ ഇതിനു വേണ്ടി ഉരുത്തിരിച്ചിരുന്നോ, അല്ലെങ്കിൽ ഇത്തരത്തിൽ നമ്മൾ പദ മത പദ പല മതപാഠശാലകളും ഒക്കെ നമ്മൾ ഉറ്റുനോക്കുമ്പോൾ, അല്ലെങ്കിൽ പാകിസ്ഥാനിലുണ്ട്, ബംഗ്ലാദേശിലുണ്ട്, തുർക്കിയിലുണ്ടെന്നൊക്കെ പറയുമ്പം ഇവർ കണ്ടക്ട് ചെയ്യുന്ന, ഇവർക്ക് ഇവർ ഫണ്ട് ചെയ്യുന്ന, ഇവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഉരുത്തിരിക്കാൻ പ്രാപ്തമായിട്ടുള്ള ആൾക്കാരെ, അല്ലെങ്കിൽ അവിടുന്ന് അത്തരത്തിലുള്ള ആൾക്കാരെ ഉരുത്തിരിക്കാൻ പറ്റുന്നതാണ് ഈ സർവകലാശാല. ഈ സർവകലാശാലയിൽ നിന്ന് ഇപ്പോൾ പിടിച്ചിരിക്കുന്ന സ്ത്രീ അവർ ജെയ്ഷെ മുഹമ്മദിൻ്റെ വനിതാ വിങ്ങിൻ്റെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്.
ഹെഡാണ്
ഇവിടുന്ന് ഇവിടുന്ന് ഇപ്പോൾ ഇന്നലെ ചോദ്യം ചെയ്തിരുന്ന ആദ്യഘട്ടം തന്നെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രൊഫസർമാരെ ഉൾപ്പെടെ പിടിച്ചിരിക്കുകയാണ്. ആ അവിടുത്തെ ലാബുകൾക്കകത്ത് എ കെ ഫോർട്ടി സെവനും ആർ ഡി എക്സും സൂക്ഷിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ആ ലാബിലാണ് ഇത്തരത്തിൽ ഈ റെൻസിൻ എന്ന് പറയുന്ന, അങ്ങനെയാണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്, ആ എന്ന് പറയുന്ന വിഷവാതകം ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു.
റിസിൻ റിസിൻ
ഇത് ഇത്തരത്തിൽ ശ്രമം അല്ലെങ്കിൽ ഒരു ഡോക്ടർക്കായാലും ആർക്കായാലും ലാബും അല്ലെങ്കിൽ ഈ ശേഖരണവും സംവിധാനവും ഒക്കെ ഉപയോഗിക്കാൻ സാധി സാധിക്കണമെങ്കിൽ അതിനുവേണ്ടി തയ്യാറാകുന്ന, അതിനുവേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ ആൾക്കാരെ മാത്രം വെച്ച് മുന്നോട്ട് പോകുന്ന, അല്ലെങ്കിൽ വെളിയിലായി പോകുമല്ലോ. അവർക്ക് ഒരു സർവകലാശാല തന്നെയാണ്. ഈ ഈ സർവകലാശാല ഏതാണ്ട് എഴുപത് ഏക്കറിലാണ്.
ഉം.
ഇതിന് ഫണ്ട് ഇപ്പം ഏറ്റവും അവസാനം വിദേശ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇതിനെപ്പറ്റി തെരഞ്ഞ്, അതിൻ്റെ മുമ്പിലാണല്ലോ മാധ്യമങ്ങൾ വന്നത്, തെരഞ്ഞപ്പോൾ ഇതിൻ്റെ ഫണ്ട് വിദേശ ഫണ്ടാണ്.
അതെ.
അവർ ഈ സ്ഥലത്ത് വളരെ കൃത്യമായിട്ട് കൊല്ലത്തിൽ ഒരിക്കൽ വന്ന് ഇതിൻ്റെ കാര്യങ്ങൾ വിലയിരുത്തി പോകുന്നു. ഇവിടെ ഈ പറയുന്ന എം ബി ബി എസിൻ്റെ അഡ്മിഷൻ ഏതാണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വിദ്യാർത്ഥികളുണ്ട്. എം ഡിക്ക് ഏതാണ്ട് അൻപതോളം വിദ്യാർത്ഥികളുണ്ട്. പ്രധാനപ്പെട്ടതായിട്ടും മുസ്ലിം വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. അതിനകത്ത് പ്രിഫർ ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ കാശ്മീർ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് നിന്നുള്ള വിദ്യാർത്ഥികളാണ്. അപ്പം ഇവരെയൊക്കെ ഈ ഇപ്പം അവിടെ നിന്നുള്ള ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഹരിയാനയിൽ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെ ഡോക്ടർമാർ, ഇപ്പോൾ ഹരിയാനയിൽ ഇവിടുന്ന് പോയേക്കുന്നവർ അവിടുത്തെ ഡോക്ടർമാർ പല പല മേഖലയിലും ഈ ഡോക്ടർമാർക്ക് ഇതുപോലെ എയിമുണ്ട്. ഇവരെ അത് അവിടെ ചെല്ലുന്ന ആൾക്കാരുടെ നേരത്തെ വലിയൊരു ഇത് വന്നായിരുന്നു, അവിടെ ചെല്ലുന്ന ആൾക്കാരെ ജാതി തിരിച്ച് കാണുക, ഇതിങ്ങനെ പറഞ്ഞുകൂടാന്നൊക്കെ ഇവിടുത്തെ മാധ്യമങ്ങൾ പറഞ്ഞത്.
ഉം.
അന്വേഷണത്തിൽ ജാതി തിരിച്ച് കാണും. ഇപ്പം ഹിന്ദുക്കളാ ചെല്ലുന്നുണ്ടെങ്കിൽ അവന് കൊടുക്കുന്ന മരുന്ന് അവന് ഷണ്ണത്തം വരേണ്ട മരുന്ന് കൊടുക്കുക, അതായത് കുഞ്ഞുങ്ങളുണ്ടാവണ്ട, ഇത് അത് പുരുഷനാണെങ്കിലും കൊടുക്കും, സ്ത്രീ ആണെങ്കിലും കൊടുക്കും. ഡോക്ടർ എഴുതുന്ന മരുന്നോ അല്ലെങ്കിൽ ഇത് ഇതുകൊണ്ട് കഴിച്ചാൽ മെഡിക്കൽ സ്റ്റോറിൽ മേടിക്കണ്ട, ഇത് കൊടുക്കുക, നമ്മൾ കഴിക്കുമല്ലേ, ഡോക്ടറെ വിശ്വസിക്കുമല്ലേ, കഴിക്കുമല്ലേ, ആ രീതിയിലേക്ക് കാര്യങ്ങൾ വരുമല്ലേ.
ഉം, ഉം.
അപ്പം ആ രീതിയിലേക്കുള്ള ഒരു അന്വേഷണം. അപ്പം ഇത് കും ഈ വളരെ വലിയ നമുക്ക് പറഞ്ഞുകൂടാത്ത, അല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ വയ്യാത്ത, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നത് ശരിയാണോ എന്ന് തോന്നിക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഇതിൽ നിന്ന് വരുന്നത്. അത്തരത്തിലേക്കുള്ള കാര്യങ്ങൾ ഒക്കെയാണ് മനസ്സിലാവുന്നത്. അപ്പം ഈ റെൻസിൻ എന്ന് പറയുന്ന മരുന്ന് കുംഭമേളയ്ക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഫങ്ഷൻസിന് പോലും ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ ഇത്തരത്തിൽ തീർത്ഥാടന കേന്ദ്രത്തിൽ ഉപയോഗിക്കാൻ, അത്തരത്തിലേക്കുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി വളരെ വിപുലമായിട്ട് വലിയ മാസികമായിട്ട് അത് ഹിന്ദുക്കളെ മാത്രം കൊന്നൊടുക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ ഉള്ള പ്ലാനിങ്ങിലേക്കായിരുന്നു കാര്യങ്ങൾ പോയിരുന്നത്. അതിനുവേണ്ടി ഒരു ഡോക്ടർ, ഇവർ പറയുന്ന വൈറ്റ് കോളർ ടെററിസം, ഒന്നുമില്ല, ഭീകരന് വൈറ്റ് കോളറും പിന്നെ എല്ലാ മാനസികാവസ്ഥ. ഇപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം കൂടെ ഇട്ട ഒരു പേരാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഇവരുടെ ഒരു തീരുമാനം ഉണ്ടായി. ഇനി ഇതുപോലെ ഡോക്ടർമാരുടെ ഇതിനെ പുറകെ ഡോക്ടർമാരുടേത് അവന്മാരെല്ലാം ഡോക്ടർമാരായതുകൊണ്ടാണല്ലോ നമ്മൾ ഡോക്ടർമാർ. ഇനി മാധ്യമപ്രവർത്തകരുടെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ എഞ്ചിനീയർമാരുടെ കാണുമല്ലോ, വക്കീലന്മാരുടെ കാണുമല്ലോ, പല രീതിയിലൊക്കെ ഉള്ളത് കാണുമല്ലോ.
ഉം.
ഡോക്ടർമാർ മാത്രമല്ല, ഇപ്പോൾ ഡോക്ടർമാരെല്ലാം കൂടെ ഉമ്മാരുടെ എല്ലാം കൂടെ ഒരു അറിയാമല്ലോ, ഒരേ സ്വഭാവമുള്ള ഒരു സംഭവം വന്നപ്പോൾ ഇത് ഡോക്ടർമാരുടെ ഇതുപോലെ തിരഞ്ഞ് തിരഞ്ഞ് വരുമ്പോൾ പലരുടെയും കാണാൻ പറ്റും.
ഉം.
അത്തരത്തിലുള്ള സംഭവങ്ങൾ വളരെ വലിയ വലിപ്പത്തിൽ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. ഇതിൻ്റെ എല്ലാം വളരെ വലിയൊരു കേന്ദ്രം സ്ലീപ്പർ സെല്ലുകളെന്ന് പറഞ്ഞ് കേരളത്തിലുണ്ട്. ഇതെല്ലാം സ്ലീപ്പർ സെല്ലുകളാണല്ലോ, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും സ്ലീപ്പർ സെല്ലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓപ്പറേഷൻ പ്ലാൻ ചെയ്ത് അത് നടപ്പാക്കുന്നിടം വരെ അവരുടെ അവരുടെ കോഡുകൾ കൂടി അവരുടെ ഭാഷ.
അതെ.
ഇപ്പം തന്നെ ഇതിൻ്റെ തുർക്കിയിൽ നിന്നാണ് ഇതിൻ്റെ ഡയറക്ഷൻ അല്ലെങ്കിൽ പ്ലാനിങ് അല്ലെങ്കിൽ കാര്യങ്ങൾ അവിടെ നിന്നുള്ള ഒരുത്തൻ ആണ് ഇത് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്.
അതെ.
ഇപ്പോൾ ഏറ്റവും അവസാനം വലിയ വലിപ്പത്തിൽ അയോധ്യ രാമക്ഷേത്രത്തിനകത്ത് കയറി ബോംബ് ബ്ലാസ്റ്റ് നട കാർ ബോംബ് ബ്ലാസ്റ്റ് നടത്തുന്നതിന് വേണ്ടി തീരുമാനം എടുത്തിരുന്നു എന്നാലോ അന്വേഷണ അന്വേഷണ റിപ്പോർട്ടിനകത്ത് വന്നിരിക്കുന്നത്.
ഉം.
അപ്പം അതുവരെ അവർ സൈലൻ്റ് ആയിരിക്കും. ആ അവസരം വരെ ഇവരെ തിരിച്ചറിയാനും പാടായിരിക്കും. ഇവരെ പറ്റി തിരക്കിയപ്പോഴെന്താണ്, എല്ലാം നല്ല ചത്തുപോയവൻ അയ്യോ നല്ല മനുഷ്യൻ, മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ അടുത്ത പേര് അവൻ്റെ എഴുതി വെക്കാം.
ഉം.
ഈ ഡോക്ടർ എന്ന് പറഞ്ഞ ഒരുത്തിയെ പിടിച്ചില്ലേ, അല്ലെങ്കിൽ ഭീകരവാദി, അവിടെ അയ്യോ നല്ല മൻ അപ്പം ഇവരെ തിരിച്ചറിയാൻ പാടാ.
ഉം.
ഇവരേറ്റവും മാന്യമായിട്ടും സഭ്യമായിട്ട്, അത് അവർക്ക് പ്രത്യേക ട്രെയിനിങ് ആണല്ലോ, ആരുടെയും ശ്രദ്ധയിൽ അല്ലെങ്കിൽ ഇവർക്ക് അങ്ങനെ ചെയ് ആ
അതെ. മുൻ ഭർത്താവ് പറയുന്നത് പഠിപ്പിസ്റ്റായിരുന്നു, വളരെ സൗമ്യ സ്വ- സ്വഭാവമായിരുന്നു എന്നാ പറയുന്നത് ഈ ഏഹ്, വനിതാ വിങ്ങിന്റെ കമാൻഡർ.
ആ അതാ പറഞ്ഞ, ഒരാൾ നമ്മളെ ശ്രദ്ധ സംശയത്തോടു കൂടി നോക്കുക പോലും ചെയ്യരുത്. ആ രീതിയിലേക്കായിരിക്കണം അവരുടെ പെരുമാറ്റം. സംശയത്തോടു കൂടി നോക്കിപ്പോയാൽ അവരുടെ പ്രവർത്തനത്തെ നമ്മൾ പുറകെ നിന്ന് അപ്പം ഇത്രയും മര്യാദക്കാരി അവരെ എന്ത് നോക്കാനാണ്, ആ രീതിയിലേക്കാണ് നമ്മൾ പിടിച്ചിരിക്കുന്ന ഭീകരന്മാരെ മൊത്തം പരിശോധിക്കുമ്പോൾ ഇങ്ങനെയാണ്. അപ്പം ഇതൊരു വലിയ ഗൂഢാലോചനയായിരുന്നു. അത് ഇപ്പം ഏതാണ്ട് ഈ പൊളിഞ്ഞു എന്ന് പറയാം. പക്ഷേ ഇത് ഇനിയും പല രീതിയിൽ ഇങ്ങനെ നമ്മൾ ഇത് പുറകോട്ടും മുമ്പോട്ടും ഒക്കെ പരിശോധിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടല്ലോ.
അതെ.
അപ്പോൾ ഇത് ഇത്രയും പേരിൽ നിന്ന് നമ്മൾ പൊളിച്ചു, കുറേ കാര്യങ്ങൾ അറിഞ്ഞു, അതിനനുസരിച്ച് വീണ്ടും ഇടതടവില്ലാതെ ഇതിൻ്റെ പുറകിൽ നിൽക്കേണ്ടതായിട്ട് വരും. കാരണം ആഭ്യന്തര ശത്രുക്കൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാർ ഇന്ത്യയിൽ വലിയ വലിപ്പത്തിലുണ്ട്. അതിൻ്റെ അറിയണമെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യുമ്പോൾ തീരത്തെ കമൻറ്റ് മാത്രം നോക്കിയാൽ മതി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.